അതെ, ദാ ഈ രീതിയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് കപ്പ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇന്ന് ഉണ്ടാക്കുന്നത് chefpillai സാറിൻ്റെ വൈറൽ കപ്പ റെസിപ്പിയായ ബട്ടർ കപ്പയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും marsfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ ബട്ടർ കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു സ്വീറ്റ് പൊട്ടറ്റോയുടെ ഒരു പീസും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്വീറ്റ് പൊട്ടറ്റോയും കൂടി ഇടുമ്പോഴാണ് ഇതിനൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. നമുക്ക് ആദ്യം തന്നെ ദാ ഈ കപ്പയും ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കപ്പയുടെ ഉള്ളിലുള്ള നാരും എല്ലാം കളഞ്ഞ് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കപ്പ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ കപ്പയും മധുരക്കിഴങ്ങും നമ്മൾ നല്ല വൃത്തിയായിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കപ്പ ചെറിയ രീതിയിലൊന്ന് കറുത്തുപോയി, എന്നാലും വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നല്ല എളുപ്പത്തിൽ വേവുന്ന കപ്പയാണെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ. ഇത് രണ്ടും നല്ലോണം ഒന്ന് കൈ കൊണ്ടൊക്കെ കഴുകി ഇതാക്കാം. അപ്പോഴത്തേക്ക് ഈ കപ്പയുടെ മാക്സിമം അഴുക്കും എല്ലാം പോയി വരും. പിന്നെ ഒരു നാലഞ്ച് വെള്ളമൊക്കെ കഴുകി ഇത് നമ്മളിവിടെ കപ്പ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മൺചട്ടിയിലാണ് കേട്ടോ നമ്മളിത് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ കപ്പയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിപ്പോൾ വേണമെങ്കിൽ വേവിക്കുന്ന സമയം തന്നെ ഉപ്പിട്ട് വേവിക്കാം. അപ്പോൾ ഞാൻ പിന്നീടാണ് കേട്ടോ ഉപ്പ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഉപ്പ് ഇടുന്നുണ്ടെങ്കിൽ ഈ സമയം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് കപ്പ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കപ്പ വേവിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ആ കപ്പയുടെ തൊട്ട് മേളിൽ പൊങ്ങി നിൽക്കുന്ന രീതിയിലായിരിക്കണം വെള്ളം വെക്കേണ്ടത്. പിന്നെ നമ്മൾ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഗ്യാസിൽ വെക്കുമ്പോൾ തീ വളരെ ചെറുതാക്കി വേണം കേട്ടോ വെക്കാനായിട്ട്. അങ്ങനെ ദാ നമ്മുടെ കപ്പ നമ്മളിവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് വെന്ത് കിട്ടുവേ. അങ്ങനെ തന്നെ നമ്മുടെ കപ്പയൊക്കെ അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പം നമ്മളെ മധുരക്കിഴങ്ങ് കുറച്ചധികം ഒന്ന് വെന്തത് കൊണ്ട് തന്നെ ഒന്ന് പൊട്ടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ മധുരക്കിഴങ്ങിൻ്റെ കളറാണ് കേട്ടോ ഇതിൽ ഫുള്ളൊരു മഞ്ഞ കളറായിട്ട് കാണുന്നത്. അപ്പം നമ്മൾ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ കപ്പയും നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു ചോർപ്പിലേക്ക് തോരാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ ചോർപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആ വെള്ളമൊക്കെ ഒന്ന് ചോ തോർന്ന് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിനി നമ്മുടെ അതേ മൺചട്ടി തന്നെ നമ്മളൊന്നുകൂടെ ഇതാ കഴുകി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ മൺചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഇത്തിരി ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതാ ബട്ടർ നല്ലോണം ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ ബട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ബട്ടർ കൂടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അങ്ങനെ ദാ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ചോർപ്പിൽ വെച്ചേക്കുന്ന കപ്പയും മധുരക്കിഴങ്ങും എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് ആ ബട്ടറിൽ വഴറ്റിയെടുക്കുകയും വേണം. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചു കൊടുക്കുകയും വേണം കേട്ടോ. അങ്ങനെ ദാ ഒരുവിധം നമ്മുടെ കപ്പയൊക്കെ ഉടച്ചിട്ട് ഞാൻ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഉപ്പൂടെ ചേർത്ത് ഒന്ന് നല്ല വൃത്തിക്കൊന്ന് ഇത് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒന്നൊന്നര മുറി തേങ്ങാപ്പാൽ, കട്ടിയുള്ള ഒന്നാം പാലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ച് ആദ്യമേ എല്ലാം ഒഴിക്കേണ്ട, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നമ്മുടെ കപ്പയും കൂടെ നല്ലോണം ഒന്ന് ഇളക്കി ഒരു ലൂസ് പരുവത്തിലൊന്ന് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് വീണ്ടും നമുക്ക് തേങ്ങാപ്പാൽ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മളിതാ ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുരുമുളക് പൊടിയും കൂടി ഇട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഫൈനലി നമ്മുടെ കപ്പ ഈ പാലും എല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സായി ഒരു നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പുണ്ടാക്കണം. അപ്പോൾ അതിന് ഞാൻ ദാ ഇവിടെ പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഇപ്പോൾ ആ കടുകൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ഒരു ഉണക്കമുളക് നാലായിട്ട് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുള്ളി അരിഞ്ഞത് കുറച്ചധികം തന്നെ ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ താളിപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ നമ്മുടെ കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒഴിക്കുമ്പോൾ തന്നെ കപ്പയിലോട്ട് ഒഴിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സ്മെല്ലാണ് ആ ബട്ടറിൻ്റെയും വെളിച്ചെണ്ണയുടെയും ഉള്ളിയുടെയൊക്കെ. അങ്ങനെ തന്നെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ബട്ടർ കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ മിക്സ് ചെയ്യുമ്പോൾ തന്നെ വല്ലാത്തൊരു സ്മെല്ലാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും നല്ല മീൻകറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you.